കെങ്കേമൻ കേട്ടോ, ഇനി സൂക്ഷിച്ചിങ്ങനെ പോയാ മതി. മൂക്കിൻറെ പാലേ പോയിട്ടുള്ളൂ ഇപ്പൊ. പോകുമ്പോ സൂക്ഷിക്കണം. എന്തടിസ്ഥാനത്തിലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കാൻ പുറപ്പെട്ടത്? ഞങ്ങളിതെങ്ങനെ നോക്കി നിൽക്കും? കാരണം മാർക്സിസ്റ്റുകാർ നല്ല ക്ഷമാലുക്കളാണ്. അവനിങ്ങനെ അടികൊണ്ടാലും ഗാന്ധിയെ പോലെ വേദനിക്കുന്നുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചിരിക്കും. അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ചു കളയാ, എന്നിട്ട് നെഞ്ചൂക്കൊന്ന് കാണിച്ചു കൊടുത്തു കളയാ എന്ന് ധരിച്ചിട്ടല്ലേ പഞ്ചായത്ത് ഓഫീസിൽ പോയത്? നമ്മളെ ഏതെങ്കിലും നല്ല കയ്യൂക്കുള്ള സഖാക്കൾ ഉണ്ടെങ്കിൽ ഈ വന്നാൽ തിരിച്ചു പോവോ? പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു അത്രേ, അവര് പോയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ നല്ലൊരു മനസ്സ്, ചെറുപ്പക്കാരനാണ്, ചെറുപ്പത്തേക്കാൾ പക്വത കാണിച്ചു, അതുകൊണ്ട് അവർ വന്ന വഴിക്ക് അവർ പോയിക്കോട്ടെ, നമ്മളതിലൊന്നും ഇടപെടണ്ട. അതാ CPIM നയം. അവിടെ ഞങ്ങൾ ഭീരുക്കളാൻ ധരിച്ചേക്കരുത്. അത് കണ്ട് മേക്കിട്ട് കയറാൻ പുറപ്പെടണ്ട. മേക്കിട്ട് കയറാൻ പുറപ്പെട്ടാൽ അനുഭവിക്കും, അത് മനസ്സിലാക്കിക്കൊള്ളൂ.